youthcongress അധ്യക്ഷ സ്ഥാനവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ ആടി ഉലയുകയാണ് Congress. നേതൃത്വത്തിനെതിരെ ഒളിയമ്പുമായി ഒടുവിലെത്തിയിരിക്കുന്നത് ചാണ്ടി ഉമ്മനാണ്. ഇനി ആരൊക്കെ വരുമെന്ന കാര്യവും ഊഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് ഉയർന്നു വന്നയാളാണ് അബിൻ. കൂടുതൽ പരിഗണിക്കപ്പെടേണ്ട വ്യക്തിയാണെന്നതിൽ സംശയമില്ല. അബിന്റെ അഭിപ്രായം കൂടി തേടിയിട്ട് വേണമായിരുന്നു പാർട്ടി ഒരു തീരുമാനമെടുക്കേണ്ടിയിരുന്നത്. ഈ പറഞ്ഞത് ചാണ്ടി ഉമ്മനാണ്. Congress നേതൃത്വത്തിൽ നിന്ന് താനും അവഗണന നേരിട്ടിട്ടുണ്ടെന്നാണ് ചാണ്ടി ഉമ്മൻ പറയുന്നത്. നാഷണൽ ഔട്ട്റീച്ച് സെല്ലിൽ നിന്ന് ഒരു വാക്ക് ചോദിക്കാതെയാണ് തന്നെ മാറ്റിയത്. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിൽ തന്നെ പാർട്ടിയുടെ സ്ഥാനത്ത് നിന്ന് തന്നെ നീക്കിയത് മാനസികമായി ഏറെ വിഷമമുണ്ടാക്കിയെന്നും ഒരു വാക്ക് പോലും തന്നോട് ചോദിച്ചില്ലെന്നും തന്നോട് പറഞ്ഞിരുന്നെങ്കിൽ രാജിവെച്ചൊഴിഞ്ഞേനെയെന്നും ചാണ്ടി ഉമ്മൻ പറയുന്നുണ്ട്. അപമാനിക്കുന്ന രീതിയിലാണ് അന്ന് തന്നെ പുറത്താക്കിയത്. അന്ന് പാർട്ടി തീരുമാനം ഞാൻ അംഗീകരിക്കുകയായിരുന്നുവെന്നും ചാണ്ടി ഉമ്മൻ കോട്ടയത്ത് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നത് കൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ലെന്നും എന്നാൽ ഒരിക്കൽ അത് പറയുമെന്നുമാണ് ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചത്. തന്നെ അപമാനിക്കുന്ന രീതിയിലാണ് youth Congress outreach cell chairman സ്ഥാനത്ത് നിന്ന് മാറ്റിയതെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞതിന്റെ ഞെട്ടലിലാണ് Congress നേതൃത്വം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ തന്നെയാണ് youth Congress national outreach cell chairman സ്ഥാനത്ത് നിന്ന് ചാണ്ടി ഉമ്മനെ സ്ഥാനഭ്രഷ്ടനാക്കിയത്. youthcongress ദേശീയ കമ്മിറ്റിയാണ് തീരുമാനമെടുത്തത്. ഇതോടെ പുതുപ്പള്ളിയിൽ ഔട്ട്റീച്ച് സെൽ നടത്താനിരുന്ന പരിപാടികളെല്ലാം മാറ്റി. എം എൽ എ ആയതിനാൽ ചാണ്ടി ഉമ്മനെ മാറ്റുമെന്നും സൂചനയുണ്ടായിരുന്നു. എന്നാൽ തുടരട്ടെ എന്ന് youthcongress നേതൃത്വം തീരുമാനിക്കുകയായിരുന്നു. അതിനിടെ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തിന്റെ തൊട്ടു തലേന്നാണ് youthcongress ദേശീയ അധ്യക്ഷൻ തന്നെ ടെലിഫോണിലൂടെ ചാണ്ടി ഉമ്മനെ നീക്കിയ കാര്യം അറിയിച്ചത്. ഉമ്മൻചാണ്ടിയുടെ ചരമദിനത്തോടനുബന്ധിച്ച് വൃക്ക രോഗികൾക്ക് സഹായം നൽകുന്ന പരിപാടികൾ പുതുപ്പള്ളിയിൽ ഔട്ട്റീച്ച് സെൽ ആസൂത്രണം ചെയ്തിരുന്നു. ആ പരിപാടി നടത്താൻ പാടില്ലെന്നും ദേശീയ നേതൃത്വം ചാണ്ടി ഉമ്മന് നിർദ്ദേശം നൽകി. ഇതോടെ പരിപാടി ഉപേക്ഷിച്ചു. സംസ്ഥാനത്തെ ചില നേതാക്കളുടെ ഇടപെടലുകൾ ഇതിന് പിന്നിലുണ്ടെന്നാണ് ചാണ്ടി ഉമ്മന് ഇപ്പോഴത്തുള്ള വെളിപ്പെടുത്തൽ ലക്ഷ്യം വെക്കുന്നത്. ദേശീയ നേതൃത്വം നേരത്തെ ഔട്ട്റീച്ച് സെല്ലിന്റെ സംസ്ഥാന കമ്മിറ്റി പിരിച്ചുവിട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ ഇത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് പാർട്ടിക്ക് ക്ഷീണം ചെയ്യുമെന്നത് കൊണ്ടാണ് ഇപ്പോൾ മൗനം പാലിക്കുന്നതെന്നാണ് ചാണ്ടി ഉമ്മൻ പക്ഷം പറയുന്ന കാര്യം.